നമ്മൾ നീറ്റ്, നെറ്റ്, NTA എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ എന്താണ്, ഇതിനെന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പെട്ടെന്ന് അങ്ങ് വായിച്ചെടുക്കാൻ കഴിയില്ല. ഉന്നത പ്രവേശന പരീക്ഷാ രംഗത്ത് സുതാര്യതയും പ്രൊഫഷണലിസവും അന്താരാഷ്ട്ര നിലവാരവും ഉറപ്പിക്കാനെന്ന പ്രഖ്യാപനത്തോടെ ഒന്നാം മോദി സർക്കാരിന്റെ ഭരണകാലത്താണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എന്ന NTA പ്രവർത്തനം തുടങ്ങിയത്. 11 ലക്ഷത്തിലേറെ വിദ്യാർത്ഥികൾ ഇത്തവണ അപേക്ഷിച്ചിരുന്നെങ്കിലും 82% പേരാണ് പരീക്ഷ എഴുതിയത്. നെറ്റ് പരീക്ഷ റദ്ദാക്കിയതോടെ 9 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ വീണ്ടും പരീക്ഷ എഴുതേണ്ട സാഹചര്യമാണ്.
രാജ്യത്തെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ എഴുതുന്ന പ്രവേശന പരീക്ഷയായ National Eligibility cum Entrance Test അഥവാ നീറ്റ്. ഈ പരീക്ഷയുടെ സുതാര്യത ഏറെ മുൻപേ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. സുപ്രീം കോടതിയിലും ഹൈക്കോടതികളിലും നിരവധി കേസുകൾ ഇന്നും നിലനിൽക്കുന്നു. ഹരിയാന, ഗുജറാത്ത്, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വ്യാപകമായ ക്രമക്കേടുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. സുപ്രീം കോടതി ഇതൊക്കെ ഗൗരവമായി എടുത്തിട്ടുണ്ടെങ്കിലും കൗൺസിലിംഗ് നടപടികൾ ഇതുവരെയും സ്റ്റേ ചെയ്തിട്ടില്ല. ഞെട്ടിക്കുന്ന ആരോപണങ്ങളാണ് പരീക്ഷാ കേന്ദ്രങ്ങളിൽ നിന്നും ഓരോ ദിവസവും പുറത്തുവന്നത്. OMR ഷീറ്റിൽ ഇൻവിജിലേറ്റർ ഉത്തരം ചേർക്കുന്നു, ചോദ്യപേപ്പർ ചോർന്നു തുടങ്ങിയ പരാതികളിലൊക്കെ അന്വേഷണം തുടരുകയാണ്. ആൾമാറാട്ടത്തിന്റെ പേരിൽ ചില വിദ്യാർത്ഥികൾക്കെതിരെ NTA നടപടിയെടുത്തുവെങ്കിലും പരീക്ഷാ റിസൾട്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഗൗനിച്ചതേയില്ല.
ഇപ്പം ഞാൻ കേരളത്തിലാണെങ്കിൽ കേരളത്തിൽ എത്ര കുട്ടികൾക്ക് സമയം നഷ്ടപ്പെടുന്നുണ്ട്, അതൊന്നും NTA സമ്മതിച്ചു തന്നിട്ടില്ല. അവർക്കാർക്കും സ്കോർ കൊടുത്തിട്ടുമില്ല. ഈ പഞ്ചാബ്, ഹരിയാന ഇങ്ങനത്തെ സ്റ്റേറ്റ്സിൽ കുറച്ച് സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ് ഇങ്ങനെ സമയം നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് കുറച്ച് മാർക്ക് എക്സ്ട്രാ കൊടുത്തിട്ടുള്ളത്.
രാജ്യത്തെ എല്ലാ പൊതുപ്രവേശന പരീക്ഷയുടെയും നടത്തിപ്പുകാരാണ് NTA എന്നറിയപ്പെടുന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി. പരീക്ഷയിൽ സുതാര്യ ഉറപ്പുവരുത്താനും ഗുണനിലവാരത്തോടെ സമയബന്ധിതമായി പരീക്ഷ നടത്താനുമാണ് 2017 കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ നിയമം പാസാക്കി NTAക്ക് രൂപം കൊടുത്തത്. എന്നാൽ പരീക്ഷയിൽ നടക്കുന്ന ക്രമക്കേടുകൾ തള്ളിക്കളയുന്ന NTAയുടെ നിലപാട് വേലി തന്നെ വിള തിന്നുന്നതിന് തുല്യം.
മാർക്ക് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ കിട്ടുന്നുള്ള, ഇപ്പോൾ നാഷണൽ ലെവൽ മെഡിക്കൽ കോളേജിൽ കിട്ടുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ റാങ്ക് വന്നപ്പോഴാണ് മനസ്സിലായത് ഇത്രയും പേരുണ്ട് എന്നുള്ളതും ഇങ്ങനത്തെ ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടായെന്നുള്ളതും.
2023 നീറ്റിൽ എനിക്കും ഞങ്ങളെപ്പോലുള്ള പലർക്കും സമയം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കൊക്കെ ഗ്രേസ് മാർക്ക് കിട്ടേണ്ടതായിരുന്നു. പക്ഷെ അങ്ങനെയൊരു കാര്യം ഇതുവരെ കിട്ടിയിട്ടില്ല.
പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും തുല്യനീതി ലഭിക്കുവാനുള്ള നടപടികളാണ് നമുക്കാവശ്യം. ഇതിനായി പരീക്ഷ വീണ്ടും നടത്തണം. തുടർ മൂല്യനിർണ്ണയത്തിലൂടെ അശാസ്ത്രീയത പരിഹരിക്കുക എന്നത് ഏറെ ശ്രമകരമാണ്. പുതുതായി നിലവിൽ വന്ന കേന്ദ്ര സർക്കാർ നീറ്റുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥി സൗഹൃദ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാകണം. ക്രമക്കേടുകൾ നടത്തിയവർക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുകയും വേണം. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി അവതാളത്തിലാക്കുന്ന നടപടികൾ ഇനിയും തുടരരുത്. News desk reporter.